നമസ്കാരം, ഞാൻ ആഫ്രിക്കൻ ഒച്ചിൻ്റെ അന്തകൻ. എൻ്റെ പ്രിയപ്പെട്ട നാട് എനിക്കിട്ട പേര് എന്തോ എനിക്കത് ഏറെ ഇഷ്ടപ്പെട്ടു. ഒരു പക്ഷേ ആഫ്രിക്കൻ ഒച്ചിൻ്റെ അന്തകനെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങളെന്നെ തല്ലിയെന്ന് വരും, നിങ്ങളെന്നെ ചീത്ത വിളിച്ചെന്ന് വരും, ഒരു പക്ഷേ ഫേസ്ബുക്കിൽ എന്നെ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ തെറികൾ വിളിച്ചു എന്ന് വരും. പക്ഷേ ഒരു കാര്യം, നിങ്ങളെന്തൊക്കെ വിളിച്ചോ അതിനുശേഷം നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യൂ, കൂളാവൂ. ഇന്ന് വേണ്ട, നാളെ ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോ കാണൂ. എന്നിട്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കൂ, ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ. നമുക്ക് ഒത്തൊരുമിച്ച് ഈ കേരളത്തിൽ നിന്ന് ആഫ്രിക്കൻ ഒച്ചിനെ എങ്ങനെ തുരത്താം എന്ന് ഞാൻ പറഞ്ഞു തരാം. കേരളത്തിൽ ഇന്ന് ആഫ്രിക്കൻ ഒച്ചിന് അഞ്ച് അന്തകന്മാരുണ്ട്. നമ്മുടെ മെയിൻ അന്തകൻ ഉൾപ്പെടുത്തി അതിലൊന്ന് പീക്കോക്കാണ്. പീക്കോക്ക് പക്ഷേ ഓണത്തിനും സംക്രാന്തിക്കും വരുന്ന ഒരു അതിഥിയാണ്. രണ്ട് പുളിയുറുമ്പും കുനിയാനുറുമ്പും. ഇവരെ വെച്ച് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. കാരണം ഇവരൊരു നൂറോ ഇരുന്നൂറോ പേര് വന്ന് മാക്സിമം ഒരു ആഫ്രിക്കൻ ഒച്ചിനെ തിന്നു എന്ന് വരും. നാലാമതുള്ളത് കാക്കയാണ്. കാക്ക പക്ഷേ മുഴുവനോടെയുള്ള ഒരു ആഫ്രിക്കൻ ഒച്ചിനെ ഭക്ഷിക്കില്ല. നമ്മുടെ കാലിൻ്റെ അടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ വല്ല മാംസകഷ്ണങ്ങൾ കിടക്കുന്നുണ്ടെങ്കിൽ അവരത് കഴിക്കും. ഇനിയാണ് അഞ്ചാമതുള്ള നമ്മുടെ ഹീറോ, മെയിൻ അന്തകൻ. അവൻ ആരാന്ന് ഞാൻ ആദ്യം ഈ വീഡിയോയ്ക്ക് ശേഷം ഫോട്ടോ കാണിച്ചു തരാം.
ഇതാ പുള്ളിയുറുമ്പ് ഒരു ആഫ്രിക്കൻ ഒച്ചിനെ തിന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഗ്യാങ് വാറാണത്. ഇതാ ഇതാ കുനിയാനുറുമ്പുകൾ. ആഫ്രിക്കൻ ഒച്ചൻ്റെ ഷെല്ലിൽ നിന്ന് വന്ന ഉപ്പിട്ട് വന്നപ്പോൾ കണ്ട മുട്ടകൾ കണ്ടോ
ഫ്രണ്ട്സ്, ഇവനാണ് നമ്മുടെ താരം, ഹീറോ, അന്തകൻ, ചെമ്പോത്ത്. ഇതാ ഇവൻ പോകുന്ന കണ്ട, വേറെ ആരും ദർശിക്കാത്ത വഴികളിലൂടെ ഇവൻ ദർശിച്ചുകൊണ്ടേയിരിക്കും, പോയിക്കൊണ്ടേയിരിക്കും. ഇവൻ നോക്കുന്നത് ആഫ്രിക്കൻ ഒച്ചിനെയാണ്. പുല്ലിൻ്റെ അടിയിലും കോർണറിലും മേലെ നിന്ന് ഒരു വീക്ഷണം. ഇതാ നടന്ന് നീങ്ങുന്നു. ഇതണ്ട, മതിലിനരികിലൂടെയാണ് ഇവൻ്റെ യാത്ര.
വേറെ ആരുമായിട്ടൊരു കമ്പനിയില്ല. അങ്ങനെ പോകെ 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 ആ ഒരെണ്ണം കിട്ടി. കാച്ചു നോക്കിയാൻ വേണ്ട, ഇതാണ് അവൻ. അതായത് ഒരു ആഫ്രിക്കൻ ഒച്ചിനെ വെറും സെക്കൻഡുകൾക്കുള്ളിൽ അവൻ അവസാനിപ്പിക്കും.
ഈ ഫോട്ടോ കണ്ടപ്പോൾ എന്ത് തോന്നി? നിങ്ങളുടെ ചീത്തവിളികൾക്ക് ശക്തി കൂടിയല്ലേ? ശരിയാണ്, നമ്മളെല്ലാവരും വല്ലപ്പോഴും അഥവാ മാസത്തിലൊരിക്കൽ, രണ്ട് മാസത്തിൽ എവിടെയെങ്കിലും വച്ച് അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ വെച്ച് ഈ അന്തകനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ അതിഥിയെ നമുക്ക് എല്ലായ്പ്പോഴും കിട്ടിയാലോ? ഒരു പക്ഷേ എന്നേക്കുമായി ഈ ആഫ്രിക്കൻ ഒച്ചിനെ നമുക്ക് കേരളത്തിൽ നിന്ന് തുരത്താം. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കേൾക്കുക, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിക്കുക. അത് ആഫ്രിക്കൻ ഒച്ചിൽ നിന്നും നമ്മുടെ വിജയമാവട്ടെ.
ആഫ്രിക്കൻ ഒച്ചിൽ നിന്നും രക്ഷപ്പെടാൻ നിങ്ങൾ തീരുമാനമെടുത്താൽ ഒരു കാര്യം ആദ്യമായി ചെയ്യണം. ഒന്ന്, നിങ്ങളുടെ മനസ്സിനെ ഒരുക്കുക. എങ്ങനെയായാലും എൻ്റെ പറമ്പിൽ നിന്ന് ആഫ്രിക്കൻ ഒച്ചിനെ ഞാൻ തുരത്തും എന്നുള്ള മനസ്സിലെ ഉറപ്പ്. അതെടുത്തതിന് ശേഷം ബാക്കിയൊരു മൂന്ന് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെയ്യുക. ഒന്ന്, ഒരു സെൻറ്റിന് ഒരു കിലോ വീതം കുമ്മായം വീശുക, പ്രത്യേകിച്ച് അതിരുകളിൽ. രണ്ട്, ബോഡോ മിക്സ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കോപ്പറും കുമ്മായവും അഥവാ ചുണ്ണാമ്പും തമ്മിലുള്ളൊരു കോമ്പിനേഷനാണ്. അത് ഒന്നിൽ നിങ്ങൾക്കുണ്ടാക്കാം, അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കാം. അത് പറമ്പിൽ മുഴുവൻ സ്പ്രേ ചെയ്യുക. മൂന്ന്, കുമ്മായം, സോൾട്ട്, ലൈം, ലെമൺ ജ്യൂസ്. അത് ഒരു കിലോ കുമ്മായത്തിന് ഇരുന്നൂറ് ഗ്രാം സോൾട്ട്, ആ കണക്കിൽ അതിൽ കുറച്ച് ലെമൺ ജ്യൂസും ചേർത്ത് നിങ്ങൾ ഒന്നുകിൽ സ്പ്രേ ചെയ്യാം, അല്ലെങ്കിൽ ബക്കറ്റിൽ ഒഴിക്കാം. അത് പറമ്പിൽ ഒഴിക്കരുത്. കൂനകൾ അല്ലെങ്കിൽ പൊലികൾ, അതല്ലെങ്കിൽ തിണ്ടുകൾ, ജാതി, അടയ്ക്കാരം അല്ലെങ്കിൽ പ്ലാവ് എന്നിവയ്ക്കുണ്ടാക്കുന്ന ആ തിണ്ടുകളിൽ നിങ്ങൾ കുറേശ്ശെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് മൂന്നും ചെയ്യുന്നത് ആഫ്രിക്കൻ ഒച്ചിനെ കൊല്ലാനല്ല, മറിച്ച് ഇമ്മ്യൂണിറ്റി, മണ്ണിന് പ്രതിരോധം സൃഷ്ടിക്കുക. ഇത് ചെയ്യുന്നതിലൂടെ മണ്ണിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുന്ന ആഫ്രിക്കൻ ഒച്ചുകൾ അല്ലെങ്കിൽ അതിൻ്റെ മുട്ടകൾ വിരിയാനുള്ള സാധ്യത കുറയും. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും ഇപ്പോൾ തന്നെ, നാളെ തന്നെ നിങ്ങൾ ചെയ്യുക.
ഇത് മണ്ണിൽ നിന്ന് കണ്ടെത്താൻ മുട്ടകളാണ് കേട്ടോ. ഇത് നിങ്ങളുടെ പറമ്പിലൊക്കെ ഒരുപാടുണ്ടാവും, നോക്കിക്കോളൂ.
നിങ്ങൾക്കറിയാലോ, ഇതുകൊണ്ടൊന്നും ആഫ്രിക്കൻ ഒച്ചിനെ പൂർണ്ണമായി തുരത്താൻ കഴിയില്ല. അതിന് നിങ്ങൾക്ക് വേണ്ടത് അന്ധകനെയാണ്. ആ അന്തകനെ കാണിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അന്തകനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ്, അന്തകനെ എങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കാം എന്ന് പറയുന്നതിന് മുമ്പ് ഈ കൊച്ചു വീഡിയോ ഒന്ന് കണ്ടുവരൂ. കണ്ട, ഇതാണ് ആ ബേസിൻ. വെള്ളം വെച്ചു, ആ കിളി വന്ന് കുളിച്ചു പോകണുണ്ട്. അതേ അണ്ണാൻ വന്നു, ഇത് വന്ന് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്, ആ ഭക്ഷണം കഴിക്കണുണ്ട. കാക്ക, പ്രാവ് ഒരു കൊത്തി തിന്നണു. ഇനിയാ നമ്മുടെ അതിഥി വരണ നോക്ക്. ഒരിക്കലും വരാത്തൊരു അതിഥിയാണ് ഇവൻ. ഇവനെ ക്ഷണിച്ചു കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വീഡിയോയിൽ കണ്ടതുപോലെ നിങ്ങളെല്ലാ ദിവസവും അതിരാവിലെ പറ്റുവാണെങ്കിൽ ഒരു അഞ്ച് മുപ്പതിന് ഒരു ബേസിനിൽ വെള്ളവും കുറച്ച് ഭക്ഷണവും ഇട്ട് കൊടുക്കുക. പിറ്റേ ദിവസം മുതൽ മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. കാക്ക, അണ്ണാൻ, മാടത്ത, പൂത്താങ്കിരി, മൈന എന്നീ പക്ഷികൾ അവിടെ വന്ന് ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും അവരുടെ കിളിക്കൊഞ്ചലും പാട്ടും കേട്ട് നമുക്ക് ഒരു ചായ കുടിച്ച് ആസ്വദിച്ചിരിക്കാം. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവിടെ അപ്രതീക്ഷിതമായി ഒരു അതിഥി എത്തും. അവനായിരിക്കും നമ്മുടെ അന്ധകൻ. അത് നമ്മുടെ പറമ്പിലേക്ക്, നമ്മുടെ വീട്ടിലേക്കുള്ള ഒരു ക്ഷണമായിരിക്കും. ഈ ഉപ്പൻ അഥവാ ചെമ്പോത്ത് എന്നു മുതലാണോ വരുന്നത്, അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യമാണ്. രാത്രി അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്ത് നിങ്ങളുടെ പറമ്പിലിറങ്ങുക. നിങ്ങൾക്ക് കിട്ടുന്ന ആഫ്രിക്കൻ ഒച്ചുകൾ ഒന്നോ രണ്ടോ മൂന്നോ എത്രയാണെന്ന് വെച്ചാൽ ഈ കിളികൾക്ക് വെച്ചു കൊടുത്ത ആ ഭക്ഷണത്തിൻ്റെ ഏതെങ്കിലും ഒരു അറ്റത്ത് കോർണറിൽ ഈ ഒച്ചുകളെ ഇട്ട് കൊടുക്കുക. ആ അതിഥി എന്ന് അത് കാണുന്നുവോ അന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം മുതൽ അവൻ നമ്മുടെ പറമ്പിലുണ്ടാവും. ഇനി അവൻ മാത്രമല്ല, ഈ പക്ഷികളുടെ നെറ്റ്വർക്കിംഗ് it's beautiful. അവൻ രണ്ടാമത്തെ ആളെ ക്ഷണിച്ചു വരുത്തും, മൂന്നാമത്തെ ആളെ ക്ഷണിച്ചു വരുത്തും. അങ്ങനെ നിങ്ങളുടെ പറമ്പിന് ചുറ്റും മരങ്ങളിൽ ചെമ്പോത്തുകളുടെ ഒരു താവളം തന്നെ സൃഷ്ടിക്കപ്പെടും. ഈ ചെമ്പോത്തുകൾ നിങ്ങളുടെ പറമ്പുകളിൽ താവളം ഉറപ്പിച്ചാൽ പിറ്റേ ദിവസം മുതൽ നിങ്ങളുടെ പറമ്പിലുള്ള ആഫ്രിക്കൻ ഒച്ചുകളുടെ എണ്ണം ക്രമാതീതമായി കുറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും ഒച്ചിനെ പറക്കാൻ ചെല്ലുന്ന നിങ്ങൾക്ക് കിട്ടുന്നത് വെറും ഒച്ചിൻ്റെ തോടുകളായിരിക്കും. ഇത് ഞാൻ പ്രയോഗിച്ച വഴിയിലൂടെ ഞാൻ കണ്ട അനുഭവം, അത് നിങ്ങളും നേടിയെടുക്കുക.
കഴിയുമെങ്കിൽ നിങ്ങൾ നാളെ മുതൽ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുക. ഓരോ കാര്യങ്ങളും ചെയ്തു കഴിയുമ്പോൾ നിങ്ങളെനിക്ക് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു സക്സസീവ് മാർഗത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നു എന്ന് തോന്നുന്ന ഒരു നിമിഷം മാത്രം നിങ്ങളെന്നെ ഫോളോ ചെയ്താൽ മതി. അന്ന് മാത്രം നിങ്ങളെൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്താലും മതി. Thank you. Santhosh Alappatt.